ഇവരൊരിക്കൽ ഗംഗാനദിയിൽ കുളിക്കാൻ പോയി. ഗംഗാനദിയിൽ കുളിക്കാൻ പോയപ്പോൾ ദ്രോണരുടെ കാലും ഒരു മുതല പിടികൂടി. അയ്യോ അയ്യോ, എൻ്റെ കാലുമ്മ മുതല പിടികൂടി, എന്നെ രക്ഷിക്കണേ എന്ന് ദ്രോണം പറഞ്ഞപ്പോൾ അർജുനൻ മുന്നോട്ട് വന്ന് അമ്പ ചെയ്ത് ഈ മുതലയുടെ പിടിയിൽ നിന്ന് ദ്രോണരെ വിടുവിച്ചു. ബാക്കിയുള്ളവരൊക്കെ കരയ്ക്ക് നോക്കി നിന്നുള്ളൂ. ഐ എന്താ വേണ്ടതെന്ന് അങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോൾ അർജുനനൊരു സംശയമില്ലാണ്ട് അമ്പ ചെയ്ത് ദ്രോണരെ രക്ഷിച്ച് കരയ്ക്ക് കയറ്റി. അപ്പോൾ ദ്രോണർക്ക് അർജുനനിൽ വാത്സല്യം ഒന്നുകൂടി, സാഹിത്യഭാഷ പറഞ്ഞാൽ ശതഗുണീഭവിച്ചു. ദ്രോണർക്ക് അർജുനനിലുള്ള വാത്സല്യം ശതഗുണീഭവിച്ചു എന്ന് പറഞ്ഞാൽ നൂറിരട്ടിയായി, അത്രേ അർത്ഥമുള്ളൂ. ഒരിക്കൽ ദ്രോണരെ അർജുനനെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഞാൻ ബ്രഹ്മശിരോസ്ത്രം എന്നൊരു അസ്ത്രമുണ്ട്, ബ്രഹ്മശിരാസ്ത്രം, അത് ഉപദേശിക്കാം. അത് പ്രയോഗിക്കാനുള്ള മന്ത്രവും അത് ഉപസംഹരിക്കാനുള്ള വിദ്യയും കൂടി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പക്ഷേ നീ ഈ മന്ത്രം അല്ലെങ്കിൽ അസ്ത്രം ഒരിക്കലും ദുർബലരായ മനുഷ്യരിലോ മറ്റു ജീവികളിലോ പ്രയോഗിക്കരുത്. പ്രയോഗിച്ചാൽ, മനുഷ്യരിൽ പരമാവധി പ്രയോഗിക്കരുത്, ഈ ലോകം മുട്ടിക്കത്. അത് നീ ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞ്, അത് ഞാൻ ചെയ്യില്ല, ഒരു ദിവസം പറഞ്ഞ പോലെ നീ ഞാൻ ചെയ്യുള്ളൂ എന്ന് അർജുനൻ പറഞ്ഞ് ഈ വിദ്യ അർജുനന് ഉപദേശിച്ചു കൊടുത്തു.